ഉപ്പളയിൽ വനിതാ ബിഎൽഒയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി എസ്ഐആർ വിവരങ്ങൾ ഫോണിലേക്ക് പകർത്തി വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതായി പരാതി. സംഭവത്തിൽ ബിജെപിയുടെ സജീവ പ്രവർത്തകനായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Uppala മണിമുണ്ടയിലെ സജീവ ബിജെപി പ്രവർത്തകനായ എസ് അമിത് എന്ന 34-കാരനെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവം. ഉപ്പള ബസ് സ്റ്റാൻഡിന് സമീപത്തായുള്ള ബേക്കൂർ കണ്ണാടിപ്പാറ മാതൃനിലയത്തിൽ ബിഎൽഒ ആയി സേവനം ചെയ്യുന്ന എ സുഭാഷിണി എന്ന 41-കാരിയാണ് പരാതിക്കാരി. എസ്ഐആർ ഡാറ്റാ ശേഖരണം പൂർത്തിയാക്കി മടങ്ങുന്നതിനിടെ പ്രതി വഴി തടഞ്ഞു നിർത്തിയെന്നും തുടർന്ന് ഭീഷണിപ്പെടുത്തി തന്റെ കൈവശമുണ്ടായിരുന്ന ഫോൺ കൈക്കലാക്കി എസ്ഐആർ വിവരങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ആപ്പ് തുറക്കാൻ നിർബന്ധിക്കുകയും ഇതിലെ വിവരങ്ങൾ സ്വന്തം ഫോണിലേക്ക് പകർത്തി വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തുവെന്നുമാണ് പരാതിക്കാരി പറയുന്നത്. സംഭവത്തിൽ ഉദ്യോഗസ്ഥയുടെ കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജില്ലാ കലക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും നിർദ്ദേശപ്രകാരമാണ് മഞ്ചേശ്വരം പോലീസിന്റെ ഈ നടപടി. സംഭവം സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ജില്ലയിൽ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായാണ് എസ്ഐആർ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി സേവനം ചെയ്തു വരുന്നതെന്നും ഏതെങ്കിലും ബൂത്ത് തല ഉദ്യോഗസ്ഥനെതിരെ പരാതിയുണ്ടെങ്കിൽ തന്നെ നേരിട്ട് അറിയിക്കേണ്ടതാണെന്നും ബൂത്ത് ലെവൽ ഓഫീസർമാരെ ഭീഷണിപ്പെടുത്തുകയോ കയ്യേറ്റം ചെയ്യുകയോ ചെയ്യുന്നത് കുറ്റകരമാണെന്നും ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. News bureau, Uppala.